നമസ്കാരം, മറുനാടൻ പ്രേക്ഷകർക്ക് സ്വാഗതം. MS വേണുഗോപാലാണുള്ളത്. സർ നമസ്കാരം.
നമസ്കാരം.
സർ, MA ബേബിയെക്കുറിച്ചാണ് ചോദിക്കാനുള്ളത്. 71 വയസ്സുകാരനായ പ്രാക്കുളം ചെഗുവേര എന്നുള്ള ഒരു വിളിപ്പേരുള്ള MA baby കേരളത്തിൽ നിന്നും EMSന് ശേഷം പൂർണ്ണാർത്ഥത്തിൽ കേരള ഘടകത്തിൽ നിന്നുള്ള ആളും ഒരു മൂന്നാമത്തെ മലയാളിയുമായ ഒരാളെന്ന രീതിയിൽ CPMൻ്റെ ജനറൽ സെക്രട്ടറി ആവുന്നു. മധുര പാർട്ടി കോൺഗ്രസിൽ എല്ലാവരും ഐക്യകണ്ഠേനയാണ് എന്ന് പറയാൻ പറ്റില്ല, കാര്യം എതിർസ്വരങ്ങളുണ്ടായിരുന്നു. പക്ഷേ പിണറായി പറഞ്ഞു MA baby ആവട്ടെ, അതാ ma baby general secretary ആവുന്നു. എന്ത് തോന്നുന്നു? പിണറായിയുടെ വിശ്വസ്തനൊന്നുമല്ല ma baby എന്ന് നമുക്ക് അറിയാം. പക്ഷേ പിണറായിയുടെ പാവയായി മാറുമോ ma baby എന്നാണ് ചോദ്യം.
പിണറായി വിജയനെ പോലെ കാൽക്കുലേഷനുള്ള ഒരു നേതാവിനെ ഞാൻ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല. രാഷ്ട്രീയത്തിൻ്റെ ഏത് കരിയിലെ അനങ്ങിയാലും അദ്ദേഹത്തിന് അറിയാം അതെവിടെയൊക്കെയാണ് പോകുന്നത്, അതെവിടെ നിർത്തണം എന്നുള്ളത്. അതുകൊണ്ട് അദ്ദേഹം അതാത് സന്ദർഭങ്ങളിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ ആ സന്ദർഭത്തിൽ ഏത് ഉപയോഗിക്കണം, ഏത് ടൂൾ ഉപയോഗിക്കണമെന്ന് അദ്ദേഹത്തിനറിയാം. ഇപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി ബംഗാൾ ഘടകത്തിൻ്റെ ഒരു വലിയ ഒരു എതിർപ്പ് കേരള ഘടകത്തോടുണ്ട്. കേരള ഘടകമെന്ന് പറഞ്ഞാൽ ശ്രീ പിണറായി വിജയനോട് തന്നെയുണ്ട്. അതായത് അദ്ദേഹത്തിൻ്റെ ഒരു മേൽക്കോയ്മ ഈ പാർട്ടിയിൽ ഇങ്ങനെ നിൽക്കുന്നു എന്നുള്ളതിൽ ബംഗാൾ ഘടകത്തിനൊരു അതൃപ്തിയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അവർ അശോക് ധാവളെ എന്ന ഒരു കാൻഡിഡേറ്റിനെ മുന്നോട്ട് വെച്ചുകൊണ്ട് ബേബിക്കെതിരായിട്ട് കാരാട്ടിൻ്റെയും പിണറായി വിജയൻ്റെയും നീക്കത്തിനെതിരായി ഒരു നീക്കം നടത്താനായിട്ടുള്ളൊരു ശ്രമം നടത്തിയത്. ആ ശ്രമം MA ബേബിയെ താഴെ ഇറക്കുക അല്ലെങ്കിൽ പിന്നെ പിണറായി വിജയൻ ഉദ്ദേശിക്കുന്ന ആളിനെ കൊണ്ടുവരാതിരിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക്. പക്ഷെ അത് വിജയിച്ചില്ല. 71-കാരനായ ബേബി വളരെ പുത്തനൊരു ബേബിയായിട്ട് ഉദയം ചെയ്തു. അത് ഇന്ത്യയുടെ ഒരു പുതിയ വിപ്ലവത്തിൻ്റെ തുടക്കമാണെന്ന് പലരും പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിലും ആ വിപ്ലവം എവിടെ വരെ പോകുമെന്ന് നമുക്ക് കാണേണ്ടിയിരിക്കും.
കേരളാതിർത്തി കടക്കുമോ?
കേരള അതുകൊണ്ടാണ് പലരും ഇപ്പോൾ കെ പാർട്ടി എന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കേരളത്തിലെ പാർട്ടി ഘടകത്തിൻ്റെ സെക്രട്ടറി ഗോവിന്ദ മാഷാണെങ്കിൽ അതിൻ്റെ മുകളിലൊരു സെക്രട്ടറിയും കൂടെ വന്നതായിട്ടാണ് പലരും ഇപ്പോൾ പിണറായിക്ക് കീഴെ തീർച്ചയായിട്ടും.
പിണറായിക്ക് കീഴെ
അത് പിന്നെ MA baby പറയും പാർട്ടിയല്ല, വ്യക്തിയല്ല വലുത്, പാർട്ടിയാണ് വലുത് എന്ന് പറയുമെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ രീതി എന്ന് പറഞ്ഞാൽ ആരാണോ ടോപ്പിലെത്തുന്നത് ആ ആളിൻ്റെ കീഴിലായിരിക്കും.
പാർട്ടിയാണ്.
അത് ഇന്ത്യൻ കമ്മ്യൂണിസം മാത്രമല്ല, ചൈനയിലെ കമ്മ്യൂണിസം മാത്രമല്ല, ലോകത്തെവിടെ കമ്മ്യൂണിസം നടന്നിട്ടുണ്ടോ അവിടെയെല്ലാം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതുതന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തകർച്ചയ്ക്കുള്ള പ്രധാന കാരണവുമായി വന്നിട്ടുള്ളത്. വ്യക്തിയാധിഷ്ഠിതമായി അത് മാറും. കാരണം
അങ്ങനെ മാറാൻ പറ്റുള്ളൂ.
അങ്ങനെ മാറാൻ പറ്റുള്ളൂ. മനുഷ്യൻ, അതെ, കാറൽ മാർക്സിന് പറ്റിപ്പോയ ഒരു അബദ്ധം അതാണ് എന്ന് പലരും പറയാറുണ്ട്.
കാര്യം കമ്മ്യൂണിസം ഇറ്റ്സെൽഫ് അങ്ങനെയാണല്ലോ.
അതായത് കാറൽ മാർക്സ് വിചാരിച്ചത് ജർമ്മനിയിൽ ഇങ്ങനെ ഒരുപാട് കഷ്ടപ്പാടുകൾ തൊഴിലാളിക്ക് വരുന്നു, അപ്പോൾ ഈ തൊഴിലാളികൾ എല്ലാം പാവങ്ങളാണ്, പഞ്ചപാവങ്ങളാണ്, അവർക്ക് ജീവിക്കാനെങ്കിലും ഒരു ഗതി കിട്ടിയാൽ മതി എന്നുള്ള വിചാരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പം ആ വിഭാഗം ഉയർന്നു വന്നാൽ അവർ നിസ്വാർത്ഥരായിരിക്കും, അവരുടെ ഒരു രാഷ്ട്രം, അവരെല്ലാവരും ചേർന്ന് നല്ല രീതിയിൽ ഒരു രാഷ്ട്രം കെട്ടിപ്പടുക്കും, അല്ലെങ്കിൽ രോഗക്രമം കെട്ടിപ്പടുക്കും ഒക്കെ എന്നാണ് അദ്ദേഹം സ്വപ്നം കണ്ടത്. പക്ഷേ അദ്ദേഹത്തിന് തെറ്റിപ്പോയ ഒരു സൈക്കോളജി ഇതാണെന്ന് പീറ്റർ മില്ലർ എന്ന് പറഞ്ഞിട്ട് നാഷണൽ ജിയോഗ്രഫിയുടെ ഒരു ലേഖനം ഇവിടെ വന്നിരുന്നു. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹമാണിത് പറഞ്ഞത് എന്നോട്, കാൾ മാർക്സിന് തെറ്റിപ്പോയത് ഈ ഘട്ടത്തിലാണ്. അതായത് മനുഷ്യൻ്റെ സ്വാർത്ഥത എന്ന് പറയുന്നത് അവൻ ജനിക്കുമ്പോൾ മുതൽ മരണം വരെയുള്ളൊരു സാധനമാണ്. ഈ സ്വാർത്ഥത ഇങ്ങനെ ഒരെണ്ണം ഉണ്ടെന്നുള്ളത് അദ്ദേഹം വിസ്മരിച്ചു പോയി. അദ്ദേഹം ഈ പാവങ്ങളുടെ ദാരിദ്ര്യവും ബുദ്ധിമുട്ടും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ അങ്ങനെ ഒരു സ്വപ്നലോകത്ത് കെട്ടിപ്പടുത്ത ഒരു മാനിഫെസ്റ്റോ ആണ് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ എന്ന് ഈ പീറ്റർ മില്ലർ എന്നോടൊരിക്കൽ പറയുണ്ടായി. അപ്പം അന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഈ വ്യാസനും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, മനുഷ്യ നീ മനുഷ്യനാകുന്നു, അതിനാൽ തന്നെ നീ സ്വാർത്ഥനും വ്യക്തി താല്പര്യങ്ങൾക്കും പിന്നെ ചെറിയ ഈ പഞ്ചേന്ദ്രിയങ്ങളിൽ അധിഷ്ഠിതമായ ചില ചാബല്യങ്ങൾക്കൊക്കെ നീ അടിമയാണ് എന്ന് വ്യാസൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ ഇദ്ദേഹത്തോട് പറഞ്ഞു. ഓ, അങ്ങനെ ഒരു കാര്യമുണ്ടോ എന്ന് അദ്ദേഹം എന്നോട് ചോദിച്ചു. അത് ലോകത്തെ ഒരു തിയറിയാണത്.
തീർച്ചയായിട്ടും സാർ. കഴിഞ്ഞ ദിവസം MA baby അധികാരത്തിൽ വന്നതിന് ശേഷം അദ്ദേഹം മനോരമ ന്യൂസിനാണ് ആദ്യത്തെ അഭിമുഖം കൊടുക്കുന്നത്. അദ്ദേഹം പറയാൻ പോകുന്ന കാര്യങ്ങളൊക്കെ ഏറെക്കുറെ നേരത്തെ നമുക്ക് ബോധ്യമുള്ളതാണ്. ആദ്യം തന്നെ സംസാരിക്കുന്നത് വീണ വിജയനുമായി ബന്ധപ്പെട്ട ഈ മാസപ്പടി വിവാദത്തിൽ ഉള്ളൊരു നിലപാട് വ്യക്തമാക്കലാണ്. പാർട്ടി പിണറായിക്കും വീണയ്ക്കും ഒപ്പം നിൽക്കും. കാരണം പിണറായിക്കെതിരെയുള്ള രാഷ്ട്രീയ പ്രേരിതമായ ആക്രമണമാണ് നടക്കുന്നത്. അത് വീണയിലൂടെ നടത്തുകയാണ് കേന്ദ്ര ഏജൻസികൾ, BJP സർക്കാർ എന്നാണ് പറഞ്ഞത്. ഇവർ പറയാത്ത കാര്യമൊന്നുമല്ല. പക്ഷേ MA baby ഇങ്ങനെ പറയുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. കാരണം ഇതിനു മുൻപേ ഉള്ള CPM-ന്റെ ഒരു ചരിത്രത്തിൽ അങ്ങനെയൊന്നും ഇല്ല എന്നുള്ളതാണ്. ഇപ്പൊ ബിനീഷ് കോടിയേരി പ്രശ്നത്തിലാവുന്ന സമയത്ത് കോടിയേരിയുടെ നിലപാട് വ്യത്യസ്തമായിരുന്നു. എൻ്റെ മകനായി നിങ്ങൾ കാണേണ്ട ആവശ്യമില്ല, അയാൾ അന്വേഷണം നേരിടട്ടെ എന്നായിരുന്നു. VS Achuthanandan, അത് അരുണുമായി ബന്ധപ്പെട്ട വിഷയം വരുന്ന സമയത്ത് VS Achuthanandan പറഞ്ഞത്, പത്രസമ്മേളനം നടത്തി ഇരുവരും പറഞ്ഞതെല്ലാം എൻ്റെ മകളായതുകൊണ്ടോ മകനായതുകൊണ്ടോ നിങ്ങൾ അവർക്ക് പരിഗണന കൊടുക്കേണ്ട എന്നാണ്. പക്ഷെ ഇവിടെ വരുമ്പോൾ അത് പിണറായിയുടെ മകളാകുമ്പോൾ അവിടെ ഒരു പ്രത്യേക പരിഗണന, ഒരു വാത്സല്യം, ഒരു സ്നേഹം കൂടുതൽ കൊടുക്കുന്നു. ഞങ്ങൾ പാർട്ടി സംരക്ഷിക്കും, പാർട്ടി യുദ്ധം ചെയ്യും, പാർട്ടി സമരത്തിനിറങ്ങും, പാർട്ടി നിയമപോരാട്ടം നടത്തുമെന്ന് പറയുന്നിടത്ത് MA baby പിന്നെ പൂജ്യം എന്ന സമ്പൂജ്യനായി പോകുന്ന ഒരു സാഹചര്യമല്ലേ ഉണ്ടാവുന്നത്.
തീർച്ചയായിട്ടും അദ്ദേഹം പിണറായി വിജയൻ്റെ ജനറൽ സെക്രട്ടറിയാണ് ഒന്നാമതായി. കാരണം കേരളത്തിലെ പാർട്ടി ഈ ഘട്ടത്തിൽ പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായിട്ട് നടന്ന എല്ലാ സമ്മേളനങ്ങളിലും ഉയർന്ന ഒരു പ്രധാന തോന്നൽ പിണറായിക്കെതിരെ ഒരു ശബ്ദം ഉയർന്നു വരുമെന്നുള്ളതാണ്. തീർച്ചയായിട്ടും മുറിമുറിപ്പുകളും ശബ്ദങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ അത് എവിടെയെങ്കിലുമൊക്കെ അദ്ദേഹം അനുവദിച്ചു കൊടുത്തിട്ട് നടത്തിയതല്ലാതെ, കാരണം അല്പം നീ രണ്ട് വിമർശനം നടത്തിക്കോ, ഇയാളൊരു വിമർശനം നടത്തിക്കോ എന്നുള്ള രീതിയിൽ അനുവദിച്ചു കൊടുത്ത വിമർശനങ്ങളല്ലാതെ മറ്റൊന്നും നടന്നിട്ടില്ല എന്നുള്ളതാണ് പല അറിയപ്പെടുന്ന പാർട്ടി നേതാക്കളും സഖാക്കളും പറഞ്ഞിട്ടുള്ളത്. ബ്രാഞ്ച് മുതൽ അരിച്ചു പെറുക്കിയെടുത്ത ഒരു കമ്മിറ്റിയാണ് വന്നിട്ടുള്ളത്. അതെല്ലാം പിണറായി വിജയൻ എന്ന ദീർഘവീക്ഷണമുള്ള രാഷ്ട്രീയക്കാരൻ്റെ തന്ത്ര കുതന്ത്രങ്ങൾ അറിയാവുന്ന അടവ് രാഷ്ട്രീയം പഠിച്ച് അതിൽ വിജയിച്ച രാഷ്ട്രീയക്കാരൻ്റെ ഒരു മെയ്വഴക്കമാണ് നമ്മൾ കണ്ടത്. ബ്രാഞ്ചിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടവർ, LCയിൽ വന്നവർ, ഏരിയയിൽ വന്നവർ, ജില്ലയിൽ വന്നവരെല്ലാം അങ്ങനെയായിരുന്നു. അവസാനം ഏതാണ്ട് 100-600 വരുന്ന പിന്നെ സംസ്ഥാന സമ്മേളനത്തിൻ്റെ പ്രതിനിധികളും അങ്ങനെയായിരുന്നു. അവിടെ ഒരു അപശബ്ദവും ഉണ്ടാകാതെ പിണറായി ഉദ്ദേശിച്ച പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ആ സേനയെ കൊണ്ടുവരാൻ കഴിഞ്ഞു. അത് കഴിഞ്ഞാണ് അദ്ദേഹം മധുരയിലെ സമ്മേളനത്തിന് പോയത്. അവിടെയും ബംഗാൾ ഘടകം പ്രതീക്ഷിച്ചത് നമുക്ക് ചില മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും, കുറഞ്ഞ പക്ഷം ഇത്തവണത്തെ ജനറൽ സെക്രട്ടറിയെങ്കിലും നമ്മുടെ പരിധിയിൽ നിൽക്കുന്ന ഒരാളായിരിക്കണം, പ്രകാശ് കാരാട്ടോ അല്ലെങ്കിൽ പിണറായി വിജയനോ ഉദ്ദേശിക്കുന്ന രീതിയിലേക്കല്ല കാര്യങ്ങൾ പോകേണ്ടത്. ബംഗാൾ ഘടകം ഇത്രയും നാളും ഇന്ത്യയുടെ ഒരു പ്രധാന കമ്മ്യൂണിസ്റ്റ് ഘടകമായിരുന്ന, ഏറ്റവും കൂടുതൽ കാലം കമ്മ്യൂണിസത്തിൻ്റെ ഭരണം നടത്തിയ ബംഗാൾ ഘടകമായിരിക്കണം ഇത്തവണ തലപ്പത്ത് വരേണ്ടത് എന്നവർ ചിന്തിച്ചിരുന്നു. അതിനുള്ള കരുനീക്കങ്ങൾ അവർ ഭംഗിയായി നടത്തുകയും ചെയ്തു. അതിൻ്റെ അവസാന ഭാഗത്താണ് കേന്ദ്ര കമ്മിറ്റിയിൽ ഒരു തെരഞ്ഞെടുപ്പിനുള്ള വേദി ഒരുങ്ങിയത്. കാരോട് എന്ന് പറയുന്ന പിന്നെ കർഷക നേതാവായ മഹാരാഷ്ട്രയിൽ നിന്നുള്ള അദ്ദേഹം കേന്ദ്ര കമ്മിറ്റിയിലേക്ക് ഒരു ഇലക്ഷന് വേണ്ടി ആവശ്യപ്പെടുകയും, പാർട്ടിയിൽ അങ്ങനെയാണ്, കേന്ദ്ര കമ്മിറ്റിയിലേക്ക് ഒരു ഇലക്ഷൻ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഇലക്ഷൻ കൊടുത്തേ പറ്റുള്ളൂ.
അതെ, വോട്ടിനിടും.
അപ്പോൾ അങ്ങനെ വോട്ടിനിടുകയും 692ഓളം പ്രതിനിധികൾ വന്നതിൽ വെറും 31 പേര് മാത്രമാണ് അദ്ദേഹത്തിന് വോട്ട് ചെയ്തത്. പക്ഷേ അത് വെറും 31 അല്ല, അതിൻ്റെ പിന്നിൽ വലിയൊരു വിഭാഗം വർക്ക് ചെയ്തിട്ടുണ്ടെന്നുള്ളത് ഇപ്പം തന്നെ വ്യക്തമാണ്.
തീർച്ചയായിട്ടും.
അതാണ് ഇപ്പോഴത്തെ പാർട്ടിയുടെ അവസ്ഥ. അതുകൊണ്ടാണ് പലരും കെ പാർട്ടി എന്ന് പറഞ്ഞ് കെ പാർട്ടിയുടെ നേതാവാണ് MA baby എന്ന് പറഞ്ഞ് ചിലരെങ്കിലുമൊക്കെ കളിയാക്കുന്നത്.
ഓക്കെ, കളിയാക്കുന്നതിൽ യാഥാർത്ഥ്യം ഇല്ല എന്നാണോ കാര്യം? ഈ വിപ്ലവ കാര്യം MA baby എന്ന് പറയുന്ന ആൾ അടിസ്ഥാനപരമായി മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് ചിന്താഗതി, ലെനിനിസം ഒക്കെ പറയുന്ന ആളുകൾ ഇപ്പം ഇല്ല സത്യത്തിൽ. പിന്നെ മാർക്സിസം പറയുന്ന ആളുകളാണ്. ഈ പറയുന്നവർക്ക് തന്നെ അതിനെക്കുറിച്ച് വലിയ ധാരണയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ലെനിനിസ്റ്റ് ചിന്താഗതി എന്നൊക്കെ പറഞ്ഞാൽ അതിഭീകരമായി അതിവിപ്ലവകരമായ ചിന്താഗതികളാണ് ഉള്ളത്. അപ്പം അതിലധിഷ്ഠിതമായി വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു സത്യത്തിൽ ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ തന്നെ പ്രത്യേകിച്ച് റോളൊന്നുമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ പിന്നെ പോട്ടെ, അവരിനി ഇന്ത്യക്ക് രീതിയിൽ വഴങ്ങിയെടുത്ത ഒരു പ്രത്യയശാസ്ത്രവുമായി മുന്നോട്ട് പോകുമ്പോൾ തന്നെ ഇനി എന്താണ് ഇവരുടെ ഇന്ത്യയിലെ റെലവൻസ് എന്നൊരു ചോദ്യം കൂടിയുണ്ട്. ഒരു ജനറൽ സെക്രട്ടറി ഉണ്ടാകുന്നു, അത് കേരള പാർട്ടിയുടെ കെ പാർട്ടി എന്ന രീതിയിലേക്കുള്ളൊരു ആക്ഷേപം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ MA ബേബിക്ക് എന്തെങ്കിലും ഒരു വിപ്ലവം ഇന്ത്യയിൽ സൃഷ്ടിക്കാൻ സാധിക്കുമോ?
ആദ്യത്തെ ചോദ്യത്തിന് ഉത്തരം പറയാം, ഇത് കെ പാർട്ടി ആണോ എന്നുള്ളത്. അതിൻ്റെ ഉത്തരം ഞാനല്ല പറയുന്നത്, അത് അവിടെ വന്ന പിന്നെ പാർട്ടിയുടെ ഒരു കണക്കുണ്ട്. 80,000-ത്തോളം ബ്രാഞ്ചുകൾ ഇന്ത്യ ഒട്ടാകെ ഉണ്ടെന്നാണ് പാർട്ടിയുടെ കണക്ക്. അതിൽ 40,000-ത്തോളം ബ്രാഞ്ചുകൾ കേരളത്തിൽ നിന്നാണ് ഉള്ളത് എന്നുള്ളത് നമുക്കറിയാം. 40,000-ത്തിനടുപ്പിച്ച് 38,000 ചില്ലുവാനം കണ്ടാണ് അത്രയും ബ്രാഞ്ചുകളുള്ളത് കേരളത്തിൽ നിന്നാണ്. അപ്പോൾ ഏതാണ്ട് 50% ഇന്ത്യയുടെ പാർട്ടിയുടെ ബ്രാഞ്ചുകൾ കേരളത്തിൽ നിന്നാണുള്ളത്. പിന്നെ അതുപോലെ തന്നെ ശക്തിയുള്ള സ്ഥലങ്ങളായ ബംഗാളും ത്രിപുരയും ആണ് പിന്നെ ബ്രാഞ്ചുകൾ കൂടുതലുള്ളത്. അപ്പം അത് കഴിഞ്ഞാൽ ഇന്ത്യയിൽ എവിടെയാണ് ഈ പാർട്ടി ഉള്ളത് എന്നുള്ളത് ഒരു പ്രശ്നമാവുകയാണ് ഈ ബ്രാഞ്ചുകളുടെ എണ്ണം നോക്കിയാൽ തന്നെ. അതായത് ടോട്ടൽ പോപ്പുലേഷൻ്റെ, ഇന്ത്യയുടെ പോപ്പുലേഷൻ്റെ ഏതാണ്ട് 2-2.5% മാത്രമുള്ള മലയാളി ഉള്ളിടത്ത് തന്നെ 50% അവരുടെ ബ്രാഞ്ചുകളുടെ എണ്ണം. അപ്പോൾ പിന്നെ ബാക്കി 98% വരുന്നിടത്തെ ബാക്കിയുള്ള ബ്രാഞ്ചുകളുള്ളൂ എന്ന് പറയുമ്പോൾ തന്നെ ഇത് കെ പാർട്ടി ആണോ അല്ലയോ എന്നുള്ളതിൻ്റെ ഉത്തരം ഞാൻ പറയാതെ തന്നെ താങ്കൾക്ക് മനസ്സിലാവുമല്ലോ. പിന്നെ രണ്ടാമത്തെ ചോദ്യമാണ് ഈ ലെനിനിസം എന്ന് പറയുന്നതിൻ്റെ പ്രസക്തി. ഇന്ന് കമ്മ്യൂണിസം ലോകത്ത് ഇല്ലാതായിരിക്കുകയാണ്. കമ്മ്യൂണിസം ഉള്ളിടത്ത് ചുവന്ന കൊടി മാത്രമേ ബാക്കിയുള്ളൂ, കമ്മ്യൂണിസം ഇല്ല. ആ അവസ്ഥയിലേക്ക് ലോക കമ്മ്യൂണിസം ചെന്ന് അധപതിച്ച് നിൽക്കുകയാണ് എന്നുള്ളതാണ് സത്യം. അതിൻ്റെ പ്രധാന കാരണം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വ്യക്തി ഇതിനകത്തൊരു പ്രധാന ഘടകമല്ലെന്ന് പറയുകയും വ്യക്തിയാധിഷ്ഠിതമായിട്ട് അവസാനം വന്ന് അവസാനിക്കുകയും എല്ലാ കാര്യങ്ങളിലും തീരുമാനങ്ങൾ വരികയും ചെയ്യുന്ന ഒരു സ്റ്റേജിലേക്ക് എത്തി. ഇപ്പോൾ ചൈന തന്നെ നമുക്കെടുക്കാം. ചൈനയിലാണ് ഏറ്റവും കൂടുതൽ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രങ്ങൾ, പ്രമുഖമായ രാഷ്ട്രത്തിൻ്റെ, വലിയ രാഷ്ട്രത്തിൻ്റെ ഒരു, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യ ഉള്ളൊരു രാഷ്ട്രത്തിൻ്റെ അവസ്ഥ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ചുവന്ന കൊടികളുണ്ടെങ്കിലും അവിടെ കമ്മ്യൂണിസം ഇന്ന് അപ്രത്യക്ഷമായി കഴിഞ്ഞിരിക്കുന്നു. ഒന്നാം തരം മുതലാളിത്ത രീതിയിലേക്കാണ് ചൈന മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അവിടെ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ അഭിപ്രായ സ്വാതന്ത്ര്യം പ്രസിഡന്റിന് ജയ് വിളിക്കാൻ മാത്രമാണ് ഉള്ളത് എന്നുള്ളതാണ്. അതുതന്നെയാണ് കേരളത്തിലെ അവസ്ഥ. കേരളത്തിലെ പിണറായി വിജയൻ എന്ന് പറയുന്ന ലീഡറിൻ്റെ കീഴിലാണ് ഇന്ന് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിൽക്കുന്നത്. ഏതാണ്ട് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അതുപോലെയാണ് നിൽക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഗോവിന്ദമാഷ് വന്നപ്പം പലരും പറഞ്ഞു ഗോവിന്ദമാഷ് ആൾ ചില്ലറയല്ല, പിണറായി വിജയനെ വരിഞ്ഞ് കെട്ടിക്കളയും, മുറുക്കിക്കളയും എന്നൊക്കെ പറഞ്ഞു. മുറുക്കാൻ പോയിട്ട് അവിടെ അടുത്ത് വന്ന് ഞാനങ്ങോട്ട് വരട്ടേന്ന് ചോദിക്കാനുള്ള കപ്പാസിറ്റി പോലും ഇല്ലാത്ത രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ പല പ്രവർത്തനങ്ങളും എന്നുള്ളത് നമ്മൾ പിന്നീട് മനസ്സിലാക്കി. കാരണം പിണറായി വിജയൻ എന്ന് പറയുന്ന ലീഡറിന് ഞാൻ അദ്ദേഹത്തിനെ അടുത്ത് നിന്ന് കാണുകയും അദ്ദേഹത്തിൻ്റെ ഒപ്പം പ്രവർത്തിക്കുകയും അദ്ദേഹത്തിൻ്റെ രണ്ട് രണ്ടര വർഷത്തെ മീറ്റിങ്ങുകൾ കണ്ടക്ട് ചെയ്യുകയും ചെയ്ത ഒരാളെന്നുള്ള നില എനിക്കറിയാം. അദ്ദേഹത്തിൻ്റെ ശക്തി അപാരമാണ്. ഒരു മീറ്റിങ്ങിൽ എത്ര പേരുണ്ടെങ്കിലും ആ അത്രയും പേരുടെ മനസ്സിൽ എന്താണെന്ന് കണ്ടുകൊണ്ട് ആരെ അടിച്ചിരുത്തണം, ആരെ ഉയർത്തി കൊണ്ടുവരണം എന്ന് നിശ്ചയിച്ച് ആ മീറ്റിംഗ് കറക്റ്റായിട്ട് കണ്ടക്ട് ചെയ്ത് അതിൻ്റെ കൺക്ലൂഷൻ പറഞ്ഞ് അവസാനിപ്പിക്കാൻ അറിയാവുന്ന ഒരു ലീഡറെ ഞാൻ വേറെ കണ്ടിട്ടില്ല. ഞാൻ ഒരു ദിവസം പിന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവിടെ വന്നപ്പോൾ രാവിലെ മുഖ്യമന്ത്രിയുടെ ഒരു കോൺഫറൻസ് ഉണ്ടായിരുന്നു. അത് പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരെയും ഒക്കെ വിളിച്ചിട്ട് കേരളത്തിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണ് പറയേണ്ടതെന്നുള്ളതും അത് കഴിഞ്ഞിട്ട് പല പൊതു വ്യക്തികളെയും ഗവർണറെയും ഒക്കെ ഇരുത്തിക്കൊണ്ടുള്ള ഒരു മീറ്റിംഗൊക്കെ ഞാൻ കണ്ടതാണ്. ആ മീറ്റിങ്ങിൽ മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം പ്രസൻറ്റ് ചെയ്യുന്ന രീതി കണ്ടാൽ അത്ഭുതപ്പെട്ടു പോകും. എല്ലാ കാര്യങ്ങളിലും അദ്ദേഹത്തിന് ഒരു ശ്രദ്ധ, അതിൽ എന്ത് അവസാന ഔട്ട്കം ഉണ്ടാകണമെന്ന് വരെ അദ്ദേഹം നിശ്ചയിച്ചുകൊണ്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വൈകിട്ട് ഞാൻ ശ്രീ നരേന്ദ്രമോദിയുടെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, പ്രധാനമന്ത്രി എന്നുള്ള നിലയ്ക്ക്. ആ മീറ്റിങ്ങിലും ഞാൻ ദൃക്സാക്ഷിയായി വന്നതാണ്. അവിടെയും ഞാൻ കണ്ടത് പിന്നെ അത് പക്ഷേ ഒരു പ്രധാനപ്പെട്ട മീറ്റിംഗ് അല്ല, അദ്ദേഹം ഒരു ഒഴുക്കൻ മട്ടിൽ അന്നിരുന്ന് കേരളത്തിൻ്റെ കാര്യങ്ങൾ കേട്ടതേ ഉള്ളൂ. എങ്കിൽ പോലും രാവിലത്തെ ആ മീറ്റിങ്ങിൻ്റെ അത്രയും ഊർജം അവിടെ ഞാൻ കണ്ടില്ല എന്നുള്ളതാണ്. നരേന്ദ്രമോദി ഇതിനേക്കാൾ ചെറുതാണെന്നല്ല ഞാൻ പറയുന്നത്, അദ്ദേഹത്തിൻ്റെ കപ്പാസിറ്റി വളരെ വലുതാണെന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഞാനിത് കമ്പയർ ചെയ്തപ്പോൾ ആ രണ്ട് സന്ദർഭങ്ങളിൽ കണ്ട രണ്ട് ശക്തികൾ ഇന്ത്യയിലെ മൊത്തം
അതുകൊണ്ടാണ് മുണ്ടുടുത്ത മോദി എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും ആ ഒരു ശക്തി എന്താണോ അതിൻ്റെ ഒരു പ്രതിഫലനം തന്നെയാണ് രാവിലെ ഞാൻ കണ്ടത്.
MA baby ഒരുപാട് വിഷയങ്ങളിലൊക്കെ വലിയ അഭിപ്രായങ്ങൾ പറയുന്ന ഒരാളാണ്. ഒരുപാട് വിവാദങ്ങളൊക്കെ സൃഷ്ടിച്ചിട്ടുണ്ട്. മതമില്ലാത്ത ജീവനായിക്കോട്ടെ, ജോസഫ് മാഷിന്റെ കൈവെട്ടിയ വിഷയത്തിലായ ഒരു മഠയനായ അധ്യാപകൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ചില താത്വിക അവലോകനങ്ങളും നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അങ്ങനത്തെയുള്ള ഏരിയയിലുള്ള അദ്ദേഹത്തിന്റെ ഒരു വീക്ഷണത്തെക്കുറിച്ച് എന്താണ് പറയുന്നത്?
അദ്ദേഹത്തിന് മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ മിക്കവർക്കും ഇത്തരം താത്വിക അവലോകനങ്ങൾ പലപ്പോഴും നടത്തുമ്പോൾ അത് അവർക്ക് തന്നെ അത് പൂർണ്ണമായും ഗ്രഹിച്ചിട്ടുണ്ടോ എന്ന് സംശയം തോന്നുന്ന വിധത്തിൽ ജനങ്ങൾക്ക് ചിരിക്കാനുള്ളൊരു വകയായി മാറിയിട്ടുണ്ട്. MA ബേബിയുടെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു താത്വിക അവലോകനമാണ് കോവിഡിനെതിരായ ചെറുത്തുനിൽപ്പ്. ആ കോവിഡിനെതിരായ ചെറുത്തുനിൽപ്പിൽ അദ്ദേഹം പറഞ്ഞത് മുതലാളിത്തത്തിനെതിരായും കച്ചവട മനസ്ഥിതിക്കെതിരായുമുള്ള ഒരു പോരാട്ടമായിട്ട് കോവിഡിനെ കാണണം എന്നുള്ളതാണ്. അപ്പോൾ വാക്സിൻ അല്ല പ്രധാനം, അതിനേക്കാൾ പ്രധാനം മുതലാളിത്തത്തിനും കച്ചവട മനസ്ഥിതിക്കും എതിരായുള്ള പോരാട്ടമായിട്ട് എടുത്താലേ ഈ കോവിഡിനെ നമുക്ക് പ്രതിരോധിക്കാൻ കഴിയൂ എന്ന് നമുക്ക് തോന്നുന്ന വിധത്തിൽ, അദ്ദേഹം ഉദ്ദേശിച്ചത് അതായിരിക്കണമെന്നില്ല, പക്ഷേ നമുക്ക് പെട്ടെന്ന് തോന്നുന്നത് ആ വിധത്തിലാകുന്ന വിധത്തിലാണ് അദ്ദേഹത്തിൻ്റെ പല പ്രതികരണങ്ങൾ പലപ്പോഴും വന്നിട്ടുള്ളത്. ഇത് മാത്രമല്ല, വിദ്യാഭ്യാസത്തെ സംബന്ധിച്ചും ഒക്കെ അദ്ദേഹത്തിൻ്റെ പല വീക്ഷണങ്ങളും പലപ്പോഴും ഈ രീതിയിലാണ് വന്നിട്ടുള്ളത്.
തീർച്ചയായും.
പക്ഷേ ഇനിയിപ്പോൾ ജനറൽ സെക്രട്ടറി ആയതുകൊണ്ട് അദ്ദേഹത്തിന് അത്തരത്തിലൊന്നും ഒഴുക്കൻ മട്ടിൽ പറയാൻ പാടില്ല. വളരെ സൂക്ഷിച്ചാണ് അദ്ദേഹം സംസാരിക്കുന്നത് എനിക്ക് തോന്നുന്നു. വെള്ളാപ്പള്ളി വിഷയത്തിലൊക്കെ ഈ അടുത്ത കാലത്ത് നടന്ന മലപ്പുറം വിവാദമൊക്കെ വന്നപ്പം അദ്ദേഹം ആരായാലും സംയമനത്തോടെ സംസാരിക്കുന്നതാണ് നല്ലത് എന്നൊക്കെയുള്ള കോമൺ സ്റ്റാൻഡിലേക്കൊക്കെ വന്നിട്ടുണ്ട്.
ഒരു
അതിലൊന്നും താത്വികം അധികം എടുത്തില്ല. അങ്ങനെ പോകുന്നതായിരിക്കും അദ്ദേഹത്തിന് അഭികാമ്യം ഇനിയെന്ന് എനിക്ക് അപ്പോൾ തോന്നിപ്പോയി.
ചിലപ്പോൾ പിണറായി പറഞ്ഞിട്ടുണ്ടാകും അത്ര അങ്ങോട്ട് സംസാരിക്കണ്ട എന്നുള്ളത്. എന്തായാലും MA Baby general secretary ആവുന്നു. അദ്ദേഹം എന്തെങ്കിലും തരത്തിൽ വിപ്ലവം സൃഷ്ടിക്കുമെന്നുള്ള പ്രതീക്ഷകളൊന്നും വേണ്ട. പക്ഷേ ആകെ തുകയിൽ നമുക്ക് മനസ്സിലാവുന്നത്, അദ്ദേഹം ജനറൽ സെക്രട്ടറി ഒന്നോ രണ്ടോ ദിവസങ്ങൾ കഴിഞ്ഞതേ ഉള്ളൂ, മനസ്സിലാവുന്ന ഒരു കാര്യം, അദ്ദേഹം പിണറായി വിജയൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു ജനറൽ സെക്രട്ടറി മാത്രമായിരിക്കുമെന്നതാണ് ഏറ്റവും ഏറ്റവും ലളിതമായി. അതിനപ്പുറത്തേക്ക് എനിക്കൊന്നും നിലവിൽ പറയാനില്ല. ഒരുപാട് നന്ദി sir, thank you so much.